ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് വടക്കാഞ്ചേരിയിൽ പൊതുസ്ഥലങ്ങളിലും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും പരിസരങ്ങളിലും സ്ഥാപിച്ച പ്രചാരണ സാമഗ്രികൾ എംസിസി വയലേഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പൊതു ഇടങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളുടെ പരിസരങ്ങളിലും രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാപിച്ച പോസ്റ്ററുകളും മറ്റുമാണ് എംസിസി വയലേഷൻ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെ നീക്കം ചെയ്തത്. wadakkanchery താലൂക്ക് ഓഫീസ് പരിസരത്തെ മതിലുകളിൽ സ്ഥാപിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പോസ്റ്ററുകളും ചിഹ്നങ്ങളും സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. 24 മണിക്കൂറിനുള്ളിൽ പൊതുസ്ഥലങ്ങളിലും പൊതുസ്ഥാപനങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന പ്രചരണ സാമഗ്രികൾ അതാത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നീക്കം ചെയ്യണമെന്നും 48 മണിക്കൂറിനുള്ളിൽ റോഡുകളിലും വൈദ്യുതി പോസ്റ്റുകളിലും മറ്റും സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്ററുകളും ബാനറുകളും നീക്കം ചെയ്യണമെന്നും അധികൃതർ അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ അനുമതിയില്ലാതെ വെക്കുന്ന ബോർഡുകളും മറ്റും പരാതിയുടെ അടിസ്ഥാനത്തിൽ 72 മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യുവാനും നടപടി സ്വീകരിക്കും. കൂടാതെ എക്സൈസിന്റെ നേതൃത്വത്തിലും പോലീസിന്റെ നേതൃത്വത്തിലും റോഡുകളിലും മറ്റും പരിശോധനയും കർശനമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. VCV news, Vadakkanchery.